പറയും അത് റസൂലുള്ളാഹിക്കെതിരാണ്. അള്ളാന്റെ റസൂല് ജീവിച്ചിരിക്കുന്നവർക്കും അവിടുന്ന് ദുആ ചെയ്തു, മരിച്ചവർക്കും ദുആ ചെയ്തു. രണ്ടും കൂടി ദുആ ചെയ്യുക എന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസ കർമ്മങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെയാണ്. ഇനി ഞാൻ പറഞ്ഞു വരുന്നത്, അജ്മീർ മഖാമിലേക്ക് പോയാൽ എന്ത് വേണം? അജ്മീർ തങ്ങളുടെ ആണ്ട് നേർച്ചയുടെ പരിപാടി ആയതുകൊണ്ട് ഞാൻ പറയട്ടെ, അവിടെ ചെന്നാൽ ചിലരുണ്ടാകും ഖബറിന് സുജൂദ് ചെയ്യുന്നു. ചെയ്യരുതേ, പച്ച ഹറാമാണേ. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞില്ലേ, വസുജൂദുൽ ജഹലത്തി ബൈന യദൈ മശായിഖിഹിം ഹറാം. ശൈഖന്മാരെ മുമ്പിൽ വിവരമില്ലാത്തവർ പോയി സുജൂദ് ചെയ്യുന്നത് പച്ച ഹറാമാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു റൗളയിലും പറഞ്ഞില്ലേ, റുബ്ബമാ യുഅദ്ദി ഇലൽ കുഫിരി, അത് ചിലപ്പോ കാഫറായി പോകാൻ വരെ കാരണമാകുന്ന വലിയ തെറ്റാണ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഖബറിന് സുജൂദ് ചെയ്യാൻ പാടില്ല, ഖബർ തവാഫ് ചെയ്യാൻ പാടില്ല, ഖബറിന്റെ അടുക്കൽ വീണുരുളാൻ പാടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത് കബറാളികൾക്ക് സുജൂദിടുന്നത് ഹറാമാണ് എന്നാണ്. നിങ്ങൾ കേട്ടല്ലോ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കബറാളികൾക്ക് വേണ്ടി സിയാറത്ത് ചെയ്യൽ ഇത് നല്ല കാര്യമാണ്. നമുക്ക് മരണത്തിൻ്റെ ഓർമ്മക്കായി എല്ലാ സമയത്തും മരണവും അതുപോലെ മഹ്ശറവും ഖബർ ജീവിതം എല്ലാം അവിടെ ഓർമ്മിക്കാനുള്ള ഒരു സന്ദർഭമാണ് ഈ ഖബർ സിയാറത്ത്. മരണപ്പെട്ടവരെ നമ്മൾ അവരുടെ ഖബറിൻ്റെ അടുക്കൽ പോയി നമ്മുടെ കുടുംബമാകട്ടെ ആരാണെങ്കിലും ഏത് ഖബറാണെങ്കിലും നമുക്കവിടെ സിയാറത്ത് ചെയ്യാം. എന്നല്ലാതെ അവിടെ പോയി സുജൂദ് ചെയ്യൽ ശരിയല്ല, തെറ്റാണത്, പച്ച ഹറാമാണ് എന്ന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞു. ഇവിടെ പിന്നെ ആരാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്? അല്ലറ ചില്ലറ മുസ്ലിയാക്കന്മാർ. അവർ ഏതോ ഒരു ലാഭത്തിന് വേണ്ടി അവർ കണ്ടുപിടിച്ച ലാഭമാണ്. നമ്മൾ ബിസിനസ് ചെയ്യുന്നവരാണ്. നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്താണ്? ഏത് ഐറ്റംസ് ഇറക്കിയാലാണ് നമുക്ക് ലാഭം കൂടുതൽ, മാർജിൻ കൂടുതൽ, അതുപോലെ കസ്റ്റമർ കൂടുതൽ കിട്ടുന്ന ഐറ്റം ഏതാണ്? കസ്റ്റമർ കൂടുതൽ കിട്ടിയാൽ അത് പെട്ടെന്ന് വിൽക്കാൻ കഴിയും, പെട്ടെന്ന് അതിൽ നിന്ന് ലാഭമെടുക്കാൻ കഴിയും. ലാഭം കുറച്ചമാണെങ്കിലും കസ്റ്റമർ കൂടുതൽ കിട്ടുന്ന ഐറ്റംസിനെയാണ് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും എല്ലാ സമയത്തും നമ്മുടെ കൂടെ അത് ഉണ്ടായിരിക്കണം. അതുണ്ടെങ്കിലേ അതൊരു ബിസിനസ്സായി നമുക്കതിനെ വളർത്താൻ കഴിയും. അതുപോലെ ഇവിടെ അല്ലറ ചില്ലറ മുസ്ലിയാക്കന്മാർ, ഇതുപോലെ പേരോട് ഉസ്താദിൻ്റെ പോലെ വലിയ വലിയ പണ്ഡിതന്മാർ അവിടെ സുജൂദ് ചെയ്യുകയുമില്ല, ചെയ്യുന്നവരെ തടയുകയും ചെയ്യും എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ ഈ കാര്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ആരും വലിയ പണ്ഡിതന്മാർ ഇത് ചെയ്യാറില്ല, ചെയ്യാൻ പാടുള്ളതല്ലല്ലോ. അതുകൊണ്ടാണ് അവർ തന്നെ നമുക്ക് പഠിപ്പിക്കേണ്ടവരാണ്. പിന്നെ അവർ എങ്ങനെ സുജൂദ് ചെയ്യുക, ചെയ്ത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, മറ്റുള്ളവരോട് പറയണ്ട. ഉസ്താദന്മാർ സുജൂദ് ചെയ്താൽ നമ്മുടെ ഉസ്താദല്ലേ ഇത്, അദ്ദേഹം സുജൂദ് ചെയ്തു ഖബറിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ് മറ്റുള്ളവർ എല്ലാം സുജൂദ് ചെയ്യും. അതാണ് സാധാരണക്കാരുടെ അവസ്ഥ. അതാണ് അവർക്ക് വിദ്യാഭ്യാസമില്ലാത്തവരാണ്, അറിവില്ലാത്തവരാണ്. ഉസ്താദന്മാരുടെ ബാക്കിൽ നടക്കുന്നത് അറിവില്ലാത്തവന്മാരാണ്. അവർക്കറിയില്ല, അവർക്ക് പഠിച്ചി പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. പഠിച്ചതും അവരെ മറപ്പിച്ച് കളയുന്ന, അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന, അള്ളാഹുവിൽ നിന്ന് ദൂരത്താക്കുന്ന, അള്ളാഹുവിനെ വിളിക്കാൻ പോലും അവർക്ക് സമയം കിട്ടാത്ത രീതിയിലുള്ള ഒരുപാട് പരിപാടികൾ ചെയ്യുന്ന അല്ലറ ചില്ലറ മുസ്ലിയാക്കന്മാർ. ഇൻഷാ അള്ളാഹ് അതൊരു രംഗം നിങ്ങൾ കാണണം, സുജൂദ് എടുത്തത്, പിന്നെ സംസാരിക്കാം.
ഖബറുകളെ ആരാധിക്കുകയാണെന്ന്. മുസ്ലിമീങ്ങളായ നാം ഖബറുകളെ ആരാധിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരാധനയും ആദരവും തമ്മിൽ എന്താണ് വ്യത്യാസം അതുപോലും അറിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ആരാധനയും ആദരവും ഒരുപോലെയല്ല. ഇവിടുത്തെ ഒരൊറ്റൊരു മുസ്ലിമും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ അള്ളാഹു അല്ലാത്ത ഒരാളെയും ആരാധിച്ചിട്ടില്ല. അങ്ങനെ ആരാധിക്കുകയാണെങ്കിൽ അവൻ കടുത്ത മുശ്രിക്കാണ്, അവൻ അവൻ കാഫിർ തന്നെയാണ്. കാരണം അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ ഒരാളും എവിടെയും പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അവർ ഓരോരോ ഹദീസിനെയും അവർക്കൊത്ത് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മാറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബഹുമാനമുള്ളവരെ, ഇതാണ് അവരുടെ കാര്യം. അവർ ചെയ്യുന്നത് ഇതാണ്. ഇത് അവരുടെ കുറച്ച് തലപ്പാവുക്കാർ ഉള്ളത് കൊണ്ട്, അവർ ചെയ്തത് കൊണ്ട് മറ്റുള്ളവരെല്ലാം ചെയ്യും, ചെയ്തേ തീരും. അതാണ് സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്. ദയവ് ചെയ്ത് നമ്മൾ സർവശക്തനായ അള്ളാഹുവിനല്ലാതെ ആർക്കും സുജൂദിടാനില്ല. മറ്റുള്ളവർ ആരാണെങ്കിലും നമുക്ക് അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ ആരെല്ലാമുണ്ടോ ഏതെല്ലാമുണ്ടോ എല്ലാം നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. അതാതിൻ്റെ സ്ഥാനം കൊടുത്ത് ബഹുമാനിക്കേണ്ടതാണ്. ആലിമീങ്ങൾക്ക് ആലിമീങ്ങളുടെ സ്ഥാനം കൊടുക്കുക, അതുപോലെ സാധാരണക്കാരായ നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് അതിൻ്റെ സ്ഥാനം കൊടുക്കുക. ഒരു രാഷ്ട്രീയക്കാരാണെങ്കിൽ ആ രാഷ്ട്രീയം വെച്ചും കൊണ്ട് അതിന് സ്ഥാനം കൊടുക്കുക. ഒരു മുസ്ലിയാറാണെങ്കിൽ അതിന് സ്ഥാനം കൊടുക്കാം. ഒരു മുത്താലിമാണെങ്കിൽ അവിടുത്തെ സ്ഥാനം കൊടുക്കാം. അതാണ് മനുഷ്യരായ എല്ലാവർക്കും സ്ഥാനം കൊടുക്കാം. ഇതര സമുദായക്കാരാണെങ്കിലോ നമ്മുടെ അങ്ങോട്ടും അപ്പുറം ഇപ്പുറം എല്ലാം ഇതര സമുദായ സമുദായക്കാരാണ് ഉള്ളത്, നമ്മൾ ചെറിയ സംഖ്യയാണുള്ളത്. അപ്പോൾ അവരെയും നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അവരുടെ കൂടെ നമ്മൾ ജോലി ചെയ്യുകയും അവരെ അവർക്ക് ജോലി വേണമെങ്കിൽ അവരെ നമ്മൾ ജോലിക്ക് കൂട്ടുകയും എല്ലാം ചെയ്യേണ്ടതാണ്. അതിൽ ജാതിയോ മതമൊന്നും നോക്കാനില്ല. ഒരു ഏത് ജാതിക്കാരനാണെങ്കിലും നമ്മുടെ കടയിൽ നിന്ന് ഒരു സാധനം മേടിച്ചാൽ അതിൻ്റെ ലാഭം നമുക്ക് കിട്ടുന്നു. ആ ലാഭത്തിൽ നിന്ന് അല്പം നമ്മൾ ദീനിനെ സഹായിക്കുന്നു, ഉസ്താദന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഇതെല്ലാം ആരും നമ്മളെ ആരെയും നമ്മൾ തള്ളപ്പെടേണ്ടതില്ല. നമുക്കിവിടെ പ്രത്യേകിച്ചിട്ട് പറയാനുള്ളത് സുജൂദ് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനല്ലാത്ത ഒരു ഇബാദത്തും ശരിയല്ല. അതാണിവിടെ ബഹുമാനപ്പെട്ട നവാസ് മന്നാനി ഉസ്താദ് പറയുന്ന അവസാനം നിങ്ങൾ അല്പം അദ്ദേഹം പറയുന്ന ഒരു പ്രസംഗം പ്രഭാഷണം നിങ്ങൾ കേട്ട് മനസ്സിലാക്കി പേരോട് ഉസ്താദ് പറഞ്ഞതും അതുപോലെ ഇനി പറയുന്ന നവാസ് മന്നാനി ഉസ്താദ് പറയുന്ന കാര്യവും രണ്ടും നിങ്ങൾ മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് സാധാരണക്കാരായ ഗൾഫിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, അതുപോലെ ഇവിടെ ബിസിനസ് ചെയ്യുന്നതും ജോലി ചെയ്യുന്നതും എല്ലാം നമ്മൾ ഇരുപത്തിനാല് മണ മണിക്കൂറിൽ നമ്മൾ അല്പമേ റെസ്റ്റ് ചെയ്യുന്നുള്ളൂ. അത്രയും നമ്മൾ ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അള്ളാഹുവിന് നമസ്കരിക്കുന്നത് സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്യേണ്ടതല്ലേ. അതിനിടയിൽ പോയി ഒരു സിയാറത്തിന് പോയി അവിടെ മുസ്ലിയാർ പറഞ്ഞു എന്ന് പറഞ്ഞ് അവിടെയും കുമ്പസടിക്കാൻ പോയാൽ അതൊരു മയ്യത്തല്ലേ, അവിടെ കബറല്ലേ. കബറിൻ്റെ അടുത്ത് അവിടുത്തെ ആ മരണപ്പെട്ട ആൾ എത്രയോ ആഴത്തിലാണുള്ളത്. അത് ഉള്ള അടക്കിയ സ്ഥിതിയിലാണോ അല്ലയോ എന്ന് ആർക്കും പറയാൻ കഴിയുകയില്ല. ഏത് സ്ഥിതിയിലാണെങ്കിലും അവരോട് ഉള്ളത് അവർ അവരുടെ ഖബർ ജീവിതത്തിനാണ് അവിടേക്ക് പോയത്. അവസാനം അവർ മഹ്ശറയിലേക്ക് എത്തേണ്ടവരാണ്, അത്രയേ ഉള്ളൂ. അതിനേക്കാൾ കൂടുതൽ അവർക്ക് ഒരു പവറുമില്ല, അവർക്ക് ഒന്നും തരാനും കഴിയുകയില്ല, ഒന്നും കേൾക്കാനും കഴിയുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. സർവശക്തനായ അള്ളാഹു നമ്മളെ പടച്ചു, പടച്ച അള്ളാഹുവിന് നമ്മൾ ചോദിച്ചതെല്ലാം തരാൻ കഴിയുകയില്ലേ എന്ന് ഇത്ര മനസ്സിലാക്കിയാൽ മതി. ബഹുമാനമുള്ളവരെ, അവസാന പ്രഭാഷണം ഉസ്താദിനെ കേട്ട് നിങ്ങൾ വിരമിക്കുക. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വേണ്ടി വരുന്നതാണ്. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്നു പോകുന്ന വഴിയിൽ ഒരു ക്രൈസ്തവ പാതിരിയെ കാണുകയാണ്. ആ ക്രൈസ്തവ പാതിരി ചരിത്രത്തിൽ കാണാം. ആ ക്രൈസ്തവ പാതിരി ചർച്ചിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. കാണാൻ നല്ല മനോഹരമായ വിശാലമായൊരു ചർച്ചാണ്. ആ ചർച്ചിന്റെ സമീപത്തുകൂടി പോകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു നിമിഷം അവിടെ അങ്ങ് നിൽക്കുകയാ. അതിന്റെ പാതിരി ക്രൈസ്തവ പുരോഹിതൻ നല്ല സ്വഭാവശുദ്ധിയുള്ള മനുഷ്യനാണ്. ആളുകളോട് നല്ല ഇടപെടലുകൾ നടത്തുന്ന മനുഷ്യനാണ്. എല്ലാവരോടും പുഞ്ചിരിക്കുന്ന വദനത്തോടെ ഇടപെടുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനാ പാതിരി ക്രൈസ്തവ പുരോഹിതൻ ആ ചർച്ചിന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുകയാണ്. ചോദിച്ചല്ലോ, ഉമർ തങ്ങളെ കരയുന്നത് എന്തിനാണ്? ഒരു ചർച്ചിന്റെ മുന്നിലെ ചർച്ചിന്റെ പുരോഹിതന് നിൽക്കുന്നത് കാണുമ്പോ എന്തുകൊണ്ടാണ് അങ്ങ് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്തെന്നറിയോ? ഞാൻ എന്റെ പടച്ചവന്റെ ഒരു ആയത്തങ്ങ് ഓർത്തുപോയി. വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബാ. ഈ ദുനിയാവിലെ സൽക്കർ, ഈ ദുനിയാവിലെ കർമ്മങ്ങൾ ചെയ്ത് പ്രവർത്തനങ്ങൾ ചെയ്ത് ഒന്നും ഉപകരിക്കാതെ പോയ ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ നാളെ പരലോകത്ത് വരുമ്പോ അവന്റെ മുഖം ഭയന്ന് വിറച്ചുകൊണ്ട് താഴ്മ കാണിക്കുന്ന ഒരു മുഖമാണ് അവനല്ല കൊടുക്കുന്നത്. ഇത് ഓർത്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞു പോയത് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുനിയാവിൽ അമല് ചെയ്യുന്നത് അല്ലാഹ്ക്കു വേണ്ടിയാകണം. പടച്ചവന് വേണ്ടിയിട്ടല്ലാതെ അമല് ചെയ്യരുത്. അള്ളാഹ്ക്കു വേണ്ടിയിട്ടല്ലാതെ നമ്മൾ ഒന്നും ചെയ്യരുത്. ആര് കണ്ടാലെന്താ, ആര് കണ്ടില്ലെങ്കിലെന്താ, ഞാൻ ചെയ്യുന്നതെല്ലാം എന്റെ പടച്ചവന് വേണ്ടി.